സുവിശേഷം ഓരോ കഥകൾ കഥകൾ ഓരോ സംഭവങ്ങൾ, ഓരോ വചനങ്ങൾ, ഓരോ വെളിപാടുകളിലൂടെയൊക്കെ ഇങ്ങനെ പേർത്തും പേർത്തും പറഞ്ഞ് പറഞ്ഞ് നമ്മളെ ബോധ്യപ്പെടുത്താൻ നോക്കണ എന്താണ്? സി, എന്തുമാത്രം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നറിയോ? അത് പറയാൻ വേണ്ടിയാണ് ഈ കഥകളെല്ലാം പറയണത്, ഈ ഉപമകളെല്ലാം പറയണത് അതിനാണ്. അപ്പോൾ ഈ ഭൂമിയിൽ നമുക്കുണ്ടാകുന്ന നഷ്ടം എന്താണ്? ഈ സ്നേഹത്തിൻ്റെ ഒരു ഗന്ധം മണക്കാതെ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് നമ്മുടെ ആത്മാവ് പിരിഞ്ഞു പോകണമെങ്കിൽ അതൊരു ട്രാജഡി ആയിരിക്കും ശരിക്കും പറഞ്ഞാൽ. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
നിന്റെ സ്നേഹത്തിന്റെ
നിന്റെ സ്നേഹത്തിന്റെ
രക്തത്തിന്റെ ഗന്ധമറിയാൻ എൻ്റെ അന്തരംഗങ്ങളെ നീ അഭിഷേകം ചെയ്യണം.
രക്തത്തിന്റെ ഗന്ധമറിയുവാൻ എന്റെ അന്തരംഗങ്ങളെ നീ അഭിഷേകം ചെയ്യണമേ.
നിന്നെക്കുറിച്ച് ചിന്തിക്കാൻ, നിന്നെക്കുറിച്ച് ആലോചിക്കാൻ
നിന്നെക്കുറിച്ച് ചിന്തിക്കുവാൻ, നിന്നെക്കുറിച്ച് ആലോചിക്കുവാൻ എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ. ഞാൻ എന്തിനാണ് ഈശോ എന്നിലൂടെ ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്നറിയാവോ? നിങ്ങളവർക്ക് ഇത് നോൺ പ്രാക്ടിക്കലാണെന്ന്. അങ്ങനെയില്ല, ഇതിനേക്കാൾ പ്രാക്ടിക്കലായിട്ട് ഒന്നുമില്ല.